ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി സംഘടിപ്പിച്ച കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ഭാഗമായുള്ള മാധ്യമ പുരസ്കാരങ്ങൾ കണ്ണൂർ റബ്കോ മിനി ഓഡിറ്റോറിയത്തിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിതരണം ചെയ്തു.
അവരുടെ മേഖലകളിൽ ജോലി ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് പരിശോധന ചെയ്തുകൊണ്ടാണ് ഇവിടെ ഇവരെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അവരുടെ അർഹതയും അവരുടെ യോഗ്യതയും പാരമ്പര്യവും ഒന്നും ഇവിടെ വാസ്തവത്തിൽ ചർച്ചാ വിഷയമാകുന്നത്, കാരണം അവരെ അർഹപ്പെട്ടവരാണെന്നുകൊണ്ടാണ്. ആ അർഹതയോട് അംഗീകാരം ലഭിക്കുന്നു എന്നത് തീർച്ചയായും അവരുടെ കർമ്മരംഗത്ത് കൂടുതൽ കൂടുതൽ സംശുദ്ധമായ കർമ്മങ്ങൾ നിർവഹിക്കാൻ അവർക്ക് ഒരു പ്രേരണ ശക്തിയായി മാറുന്നു എന്നതാണ്, മാറണം എന്നുള്ളതാണ് ഇതിന്റെ ഒരു വിഷയം എന്ന് പറയുന്നത്. മാധ്യമരംഗം, അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ, പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ സമയം നിൽക്കുന്ന ഒരു നാട്ടിൽ അനിവാര്യമാണ്. ആ പത്രപ്രവർത്തന സ്വാതന്ത്ര്യം, പത്രപ്രവർത്തകന്മാർക്ക് അവർ കർമ്മരംഗത്ത് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇതെല്ലാം പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയും എല്ലാം വിലയിരുത്തപ്പെടുകയും ചെയ്തതാണ്.
ചടങ്ങിൽ അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. Press club secretary K Vijesh, Akashvani മുൻ station director Balakrishnan Koyyal, V P Kiran, T P Vijayan, K M Balachandran എന്നിവർ സംസാരിച്ചു. സമഗ്ര കവറേജ് അച്ചടി മാധ്യമ പുരസ്കാരം സുദിനം സായാഹ്ന പത്രത്തിനാണ്. രണ്ടാം സ്ഥാനം ദേശാഭിമാനി ദിനപത്രം. എം അബ്ദുൾ മുനീർ, സുദിനം ആണ് മികച്ച റിപ്പോർട്ടർ. രാകേഷ് കായലൂർ, ദേശാഭിമാനി രണ്ടാം സ്ഥാനം നേടി. ദേശാഭിമാനിയിലെ സുമേഷ് കോടിയത്താണ് മികച്ച ഫോട്ടോഗ്രാഫർ. ദൃശ്യമാധ്യമ വിഭാഗത്തിൽ സമഗ്ര കവറേജിനുള്ള പുരസ്കാരം കണ്ണൂർ വിഷനാണ്. മനോജ് മയ്യിലാണ് ഈ വിഭാഗത്തിലെ മികച്ച റിപ്പോർട്ടർ. ശ്രവ്യ മാധ്യമ വിഭാഗത്തിൽ ആകാശവാണി കണ്ണൂർ നിലയത്തിനാണ് സമഗ്ര കവറേജിനുള്ള പുരസ്കാരം. കെ ഒ ശശിധരൻ, സി സീമ എന്നിവർ ഈ വിഭാഗത്തിൽ മികച്ച റിപ്പോർട്ടർ പുരസ്കാരത്തിന് അർഹരായി.